അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഏറെ ഏറെ ഹൃദ്യമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് നമ്മൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പലപ്പോഴും സമാധാനം ഉണ്ടാകാറില്ല. ടെൻഷൻ അടിച്ചു പോകുന്നൊരു ലൈഫാണ്. അല്ലെങ്കിൽ വലിയ പ്രാരാബ്ധങ്ങളിലൂടെ ഒരുപാട് ഒരുപാട് മാനസിക അസ്വാസ്ഥ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ധാരാളം ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്താ? നമ്മൾ പലപ്പോഴും അള്ളാനെ മറന്ന് തിന്മകൾ ചെയ്യുന്നവരാണ്. ഈ തിന്മകൾ ചെയ്യിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് ആർക്കുണ്ട്? ശൈത്വാനുണ്ട് എന്ന് ഖുർആനിലും ഹദീസിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. പിശാചിന് നമ്മെ വഴിപിഴപ്പിക്കുന്നതിൽ വലിയ വലിയ പങ്കുണ്ട്. പിശാച് നമ്മുടെ ശരീരത്തിൽ കയറിപ്പറ്റുന്നത് 6 വഴികളിലൂടെയാണെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. അതായത് ഒരു മനുഷ്യൻ നേർമാർഗത്തിലേക്ക് പോണത് പിശാചിനെ കണ്ടുകൂടാ. അവനെ തെറ്റിക്കാനായിട്ട് 6 വഴികളിലൂടെ പിശാച് ശ്രമിക്കും എന്നാണ്. ഈ 6 വഴിയിലൂടെയും കടക്കാൻ പറ്റാതെ ഒരു മനുഷ്യന് നല്ല റെഡിയായി നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഖാലിസായി നിൽക്കാൻ പറ്റുന്നുണ്ടോ? അവനാണ് ഏറ്റവും ടോപ്പായ മനുഷ്യൻ. അവൻ രക്ഷപ്പെടും. നാളെ ആഖിറത്തിലൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അടിപൊളി ലൈഫ് അവർക്ക് ലഭിക്കും എന്നാണ്. അപ്പോൾ ആ 6 മാർഗങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു മാർഗം ഉണ്ടെങ്കിൽ നമ്മ അതിൽ നിന്ന് മാറിയിട്ട് പിശാചിനെ അകറ്റി നിർത്തണം. ഇല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ഒരിക്കലും സമാധാനം ആസ്വദിക്കാൻ കഴിയില്ല. എപ്പോഴും ഇങ്ങനെ കുടുസായ ചിന്താഗതിയിൽപ്പെട്ട് നമ്മുടെ ജീവിതം തീർന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്ന ഈ ഒരു വിഷയം കാണാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ തിന്മകളിലും പിശാചിന് വലിയ പങ്കുണ്ട്. 6 രൂപത്തിലാണത്രേ പിശാച് നമ്മിലേക്ക് കടന്നു വരണത്. ചില ആളുകളിൽ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവും, ചിലരിൽ ഒരെണ്ണം ഉണ്ടാവും. ഒരെണ്ണം ഉണ്ടായാൽ തന്നെ മതി, നമ്മുടെ കഥ കഴിഞ്ഞു. പിന്നെ രണ്ടെണ്ണത്തിൻ്റെ കാര്യം പറയണോ? ഒരെണ്ണം ഉണ്ടായാൽ തന്നെ കഥ കഴിയുമാർ അത്രമേൽ വലിയ ഭീകരമായ കാര്യമാണിത്. ഇതുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെല്ലാം കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല, നമുക്ക് സമാധാനം ആസ്വദിക്കാൻ കഴിയൂല, അള്ളാഹുവിൽ നിന്നത് ലഭിക്കില്ല എന്നുള്ളതാണ്. ഒന്നാമത്തത്, പിശാച് നമ്മളെ വഴിതെറ്റിക്കാൻ നോക്കുന്ന ഒരു മാർഗം. പിശാചിൻ്റെ 6 വഴികളിലൊന്ന് ഷർറുൽ കുഫ്രി വശിർക്ക്. നമ്മെ ഇസ്ലാമിൽ നിന്ന് ദൈവനിഷേധികളായി പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കും. ഒന്നുകിൽ മുർത്തദ്ദാക്കാൻ ശ്രമിക്കും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഉപേക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പിശാചിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ചിലപ്പോൾ ഇസ്ലാമിൽ നിന്ന് വഴിതെറ്റിപ്പോവും. എത്രയോ ആൾക്കാർ അമ്പലത്തിലേക്ക് പോകുന്നു, മുസ്ലിം പേരുള്ള ആളുകൾ. ഞാനൊരിക്കൽ പോരുമ്പോൾ നമ്മുടെ സ്ഥലം ഞാൻ പറയുന്നില്ല, ഒരു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടിട്ട് ഞാനിങ്ങനെ ഒരു ഇടവഴി കിട്ടി. എനിക്കിങ്ങനെ പോരുന്ന വഴിക്ക് ഒരു ജ്യോത്സ്യൻ്റെ വീട് കണ്ടു. കാരണം അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വെറുതെ പോകുന്ന വഴിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ മുമ്പിലെ സഫിൽ തന്നെ തട്ടം ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പലപ്പോഴും നമ്മളെ ഇസ്ലാമിൽ നിന്ന് പുറത്തെത്തിക്കാനായിട്ട് പിശാചിൻ്റെ കുതന്ത്രത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം ഒരു അവിശ്വാസിയായ ഒരു കാഹിൻ, ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ നമ്മൾ പോയാൽ, വിശ്വാസിയായ ജ്യോത്സ്യൻ പിന്നെ എന്തായാലും ഉണ്ടാവില്ലല്ലോ. ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി അയാൾ പറയുന്നത് വിശ്വസിച്ചാൽ തന്നെ ഞാൻ കൊണ്ടുവന്ന അള്ളാഹുവിൻ്റെ ഖുർആനിൽ അവർ അവിശ്വസിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിനൊരുപാട് വിഷയങ്ങൾ അതിന് തന്നെ, അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഇസ്ലാമിൽ നിന്ന് വഴിതെറ്റിക്കാൻ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ കോളേജുകളിൽ പോലും ഒരുപാട് കുട്ടികൾ ഇന്ന് യുക്തിവാദികളായിക്കൊണ്ടിരിക്കുകയാണ്. പിശാച് വളരെ സിമ്പിളായ ചില കാര്യങ്ങൾ എടുത്തിട്ട് മനസ്സിൽ സംശയം ജനിപ്പിച്ച് നമ്മെ പതിയെ പതിയെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. ഇസ്ലാമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് മോശം ചിന്തിപ്പിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ കൊണ്ടുവരും. നമ്മളത് ചിന്തിച്ച് വളരെ വൾഗറായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥയിലേക്കെത്തും. പതിയെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഇന്ന് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, പിശാചിൻ്റെ ഏറ്റവും വലിയൊരു കുതന്ത്രത്തിൻ്റെ ഭാഗമാണ് ഒരുപാട് യുക്തിവാദികളുടെ പരിഹസിക്കുന്ന വീഡിയോസ് എവിടെയുണ്ട്? യൂട്യൂബിലുണ്ട്. യൂട്യൂബിലുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഉസ്താദുമാരുടെ വീഡിയോ എടുത്ത് റോസ്റ്റ് ചെയ്തിട്ട് അവരിടുന്നുണ്ടാകാം. ഇസ്ലാമിക പണ്ഡിതന്മാർ, ലോകത്തുള്ള എത്രയോ പണ്ഡിതന്മാരുടെ വീഡിയോ എടുത്തുകൊണ്ടുവന്ന് പരിഹസിക്കുന്ന രീതിയിൽ അവർ ക്ലിപ്പുകൾ ഉണ്ടാക്കുന്നുണ്ടാകാം. അതെല്ലാം കണ്ടിട്ട് ഇസ്ലാമിനെ അവർ വൾഗറായി പരിഹസിക്കുന്നു. ആ പരിഹാസമെല്ലാം കണ്ട് നമ്മുടെ മനസ്സിൽ, ഓ ഇതെത്ര സത്യമാണ്, അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാലുള്ള അവസ്ഥയെക്കുറിച്ച് നോക്ക്. അതികഠിനമായി ശാശ്വതമായി നരകം അനുഭവിക്കേണ്ടി വരുന്ന ഏറെ ഏറെ ഭയാനകരമായ വേദനകൾ നമ്മളെ കാത്തിരിപ്പുണ്ടെന്നല്ലേ. വലഹും അദാബുൻ അലീം, അവർക്ക് കഠിനമായ വേദനയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷ്മത പാലിക്കുക. അത്തരം വീഡിയോസിൻ്റെ ഭാഗത്തേക്ക് യുക്തിവാദിയാകട്ടെ പുത്തൻവാദികളാകട്ടെ, ചിലർ പറയും പുത്തൻവാദികളുടെയൊക്കെ വീഡിയോ നല്ല വീഡിയോ അല്ലേ, നല്ല വീഡിയോ ആയാലും ചീത്ത വീഡിയോ ആയാലും അത്തരം ആളുകളുടെ വീഡിയോസിൻ്റെ പിന്നാലെ നമ്മൾ പോകാൻ പാടില്ല. അത് യുക്തിവാദിയാണെങ്കിലും ഏത് വാദിയാണെങ്കിലും ഈ വാദികൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം അതാണ്, ഇങ്ങനെയുള്ള വാദികൾ. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നത് വ്യക്തമായി നമുക്ക് കാണാം. അപ്പോൾ ഇതിലൊരാൾ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ പിശാചിന് എളുപ്പമായി, പിന്നെ ഒന്നും നോക്കണ്ട, പിന്നെ ബാക്കി 5 വഴിയും അടിപൊളിയാണ്. ഇതിൽ ഒരാളെ പെടുത്താനാണ് അവൻ ആദ്യം നോക്കുക. ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ, ശിർക്ക് ചെയ്യിപ്പിക്കാൻ, കുഫ്ർ ചെയ്യിപ്പിക്കാൻ അവന് പരമാവധി നമ്മിട്ട് കഷ്ടപ്പെടുത്തും, നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ ജനിപ്പിക്കും. അപ്പം അങ്ങനെ മോശം ചിന്താഗതി വന്നു പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ അഊദു ചൊല്ലുക, ആമന്നാ ബില്ലാഹി വ റസൂലിഹി എന്ന് പറയാം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഈമാനിൻ്റെ ബലം നൽകുമാറാകട്ടെ. ഇതിൽ ഒരാൾ വിജയിച്ചില്ല എങ്കിൽ, അതായത് ഇവൻ്റെ ഈ കുതന്ത്രം ഇവന് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയില്ല, അയാൾ ഇസ്ലാമിൽ നിന്നും അങ്ങനെ പുറത്ത് ചാടിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ രണ്ടാമത്തെ പണി അവനെടുക്കും, അൽ ബിദ്അ, പുത്തൻവാദം. പുത്തൻവാദം, അതായത് അള്ളാഹുവിൻ്റെ റസൂല്, അവിടുത്തെ സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ ഇങ്ങനെ കൈമാറി കിട്ടി വന്ന ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ തള്ളി പറഞ്ഞിട്ട് പുതിയ പുതിയ വാദങ്ങളുമായി വരുന്ന കുറേ ആളുകൾ. പുത്തൻവാദം എന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസിൽ പറഞ്ഞ കാര്യമാണ്. ഒരു കമൻ്റ് ഒരു സഹോദരി ഇട്ടു, ഉസ്താദ് എന്തിനാണ് പുത്തൻവാദി എന്ന് പറയണത്, എല്ലാവരും ഒന്നല്ലേ? എല്ലാവരും ഒന്നാണെന്ന് പറയാൻ പറ്റുമോ?
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നമ്മൾ ആരോടും വിരോധമുള്ള ആളല്ല, നമുക്ക് വ്യക്തിപരമായ ആരോടും വിരോധമില്ല. ചിലരുടെ ആദർശത്തോടാണ് ദേഷ്യമുള്ളത്, ആദർശത്തോടാണ് മമതയും വിദ്വേഷമുള്ളത്. കാരണം ഹബീബായ തങ്ങൾ അങ്ങനെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല, എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമാകും, കുല്ലുഹും ഫിന്നാർ, എല്ലാം നരകത്തിലാണ്, ഇല്ലാ മില്ല വാഹിദ, ഒരു വിഭാഗം ഒഴികെ. അപ്പോൾ 73-ൽ 72 വിഭാഗം നരകത്തിൽ, ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിൽ. അത് ഏതാണ് നബി ആ വിഭാഗം? മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും എങ്ങനെയായിരുന്നോ അതുപോലെ ജീവിക്കുന്നവർ. അതായത് ഖുർആനും സുന്നത്തും എന്നല്ല പറഞ്ഞത്, ഖുർആനും സുന്നത്ത് തന്നെയാണ് ഇവരുടെ വാദം. പക്ഷേ ചില ആളുകൾ എന്ത് ചെയ്തു, ഈ പുത്തൻവാദികളായ ആളുകൾ 73 വിഭാഗത്തിൽ 72 നരകത്തിലേക്ക് പോണത് ഖുർആനും ഹദീസും മനസ്സിലാക്കി തന്നെയാണ്. ഖുർആനും ഹദീസും വേണ്ടവണ്ണം മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് മോശമായി വ്യാഖ്യാനിക്കുന്ന ആളുകൾ. ഇന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്ന് ഇപ്പോൾ ഒരു മുജാഹിദ് എന്ന് പറയുന്ന ഒരു പുത്തൻവാദികളുടെ വിഭാഗം, ഈ വിഭാഗം ഇന്ന് ഏതാണ്ട് 7-8 ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്ന വാദം എന്താണ്? ഞങ്ങൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ആളുകളാണ്. എന്നിട്ട് ഇവർ എത്ര വിഭാഗമുണ്ട്? 8 വിഭാഗമുണ്ട്. ഈ 8 വിഭാഗവും പറയുന്നത് ഓരോ ഖുർആനും ഓരോ ഹദീസുമാണ്. കാരണം എന്താ? ഈ പറയുന്ന ജിന്ന് വിഭാഗം എന്ന് പറയുന്ന ഒരു ജിന്ന് മുജാഹിദ്, അതായത് ജിന്നിനോട് സഹായം ചോദിക്കുന്ന, ജിന്നിനെ പ്രാർത്ഥിക്കുന്ന, ജിന്നിനോട് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ജിന്നിനോട് പ്രാർത്ഥിക്കുന്ന, ജിന്നിനെ വിളിച്ച് ആരാധിക്കുന്ന, ജിന്ന് പൂജ ചെയ്യുന്ന, അത് അവരുടെ ഭാഷയാണ് കേട്ടോ, ജിന്ന് പൂജ ചെയ്യുന്ന ഒരു വിസ്ഡം വിഭാഗം എന്ന് പറയുന്ന ജിന്നാരാധകരായ ഒരു വിഭാഗം എന്ന് വെക്കാം. മറ്റൊരു വിഭാഗം KNM വിഭാഗം, ഹദീസ് നിഷേധിക്കുന്നവർ, റസൂലുള്ളാഹിൻ്റെ പല ഹദീസുകൾ, സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസുകളടക്കം നിഷേധിച്ച ഒരുപാട് ആളുകൾ. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഭാഗം. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് നിങ്ങൾ കാഫിറാണ്, നിങ്ങൾ കാഫിറാണ്, നിങ്ങൾ മുശ്രിക്കാണ്. അതായത് KNMൻ്റെ വിശ്വാസപ്രകാരം വിസ്ഡം മുജാഹിദ് കാഫിറാണ്, വിസ്ഡം മുജാഹിദിൻ്റെ വിശ്വാസപ്രകാരം KNM കാഫിറാണ്. അപ്പോൾ എവിടെയോ ഖുർആനും സുന്നത്തും? ആകെ ഖുർആനും സുന്നത്തും ഒന്നല്ലേ ഉള്ളൂ. പിന്നെ ഇവർ ഖുർആനും സുന്നത്താന്ന് പറയുകയും ചെയ്യുന്നുണ്ട് പരസ്പരം അങ്ങോട്ട്. ഇത് സംഘടനാ വിഷയമല്ല, സംഘടനാ തർക്കമല്ല. ചിലർ പറയും സുന്നികൾ APK എന്ന് പറയുന്നത് വിശ്വാസത്തിന് മാറ്റമൊന്നുമില്ല, അവർ AP ആയാലും കൊള്ളാം EK ആയാലും കൊള്ളാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സുന്നിയാണ്. ഏത് സുന്നി ആയാലും നമ്മൾ ബഹുമാനിക്കുക, ഏത് സുന്നിയായ പണ്ഡിതനെയും ഏത് സുന്നിയായ സയ്യിദിനെയും നമ്മൾ ബഹുമാനിക്കുക. അവിടെ AP ആണോ EK ആണോ നോക്കേണ്ട കാര്യമൊന്നുമില്ല. APK എന്ന് പറയുന്നത് അത് കേവലം സംഘടനാപരമായ തർക്കമാണ്, സംഘടനാപരമായ തർക്കമാണ്, അല്ലാണ്ട് വിശ്വാസത്തിൽ പ്രശ്നമല്ല. പക്ഷെ പുത്തൻവാദികൾ തമ്മിലുള്ള തർക്കം അങ്ങനെയല്ല. അള്ളാഹ്ക്ക് കയ്യുണ്ട് എന്ന് പറയുന്ന വിഭാഗം, അള്ളാഹ്ക്ക് ചന്തിയുണ്ട് എന്ന് വരെ എഴുതി വെച്ച വിഭാഗങ്ങൾ ആ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ കണ്ടില്ല എങ്കിൽ നമ്മൾ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അങ്ങനെ പച്ചയ്ക്ക് എഴുതി വെച്ച ആളുകൾ, പ്രസംഗിച്ച ആളുകൾ, അള്ളാഹുവിന് രൂപമുണ്ടെന്ന് പോലും വിശ്വസിക്കുന്ന ആളുകൾ. അതായത് ഒരു മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് കൊണ്ടുപോകാൻ ശൈത്വാന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ എന്താണ്? അടുത്ത ഓപ്ഷൻ ബിദ്അത്താണ്, പുത്തൻവാദത്തിലേക്ക് കൊണ്ടുവരും. ഉമർ റളിയല്ലാഹു അൻഹു 20 റക്അത്താണ് തറാവീഹ് നിസ്കരിച്ചത്. 20 റക്അത്ത്, 20 റക്അത്ത് നിസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമാമിനെ വരെ നിശ്ചയിച്ചു കൊടുത്തു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ഇവർ നിസ്കരിക്കുന്നത് എത്രയാണ്? 8ആണ്. കാരണം ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചില ആളുകൾ ഉസ്താദെ മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കാണാം. അറിവില്ലായ്മയാണ്. മക്കത്തും മദീനത്തും ഉള്ളതാണ് ദീനെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? അതായത് 1925 കാലഘട്ടം വരേക്കും മക്കത്തും മദീനത്തും മക്ബറകൾ കെട്ടിപ്പൊക്കിയിരുന്നു, ജന്നത്തുൽ ബഖീഇലും മുഅല്ലയിലും ഒക്കെ. ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരപ്പാണ്, ബദറൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കണതാണ്, പരന്ന് കിടക്കുന്നതാണ്, പരന്ന് കിടക്കുന്ന ഭൂമിയാണ്. അപ്പോൾ ചില അവിടെ കൊണ്ടുപോകുമ്പോൾ ചില ഈ പുത്തൻവാദികളായ ഹജ്ജ് അമീർമാർ, ഉംറയുടെ അമീർമാരൊക്കെ പറയും, കണ്ടില്ലേ നാട്ടിലേക്ക് എത്ര മക്ബറകളാണ്, ഇവിടെ ഒറ്റ മക്ബറുണ്ടോ? ലോകത്തെ ഏറ്റവും വലിയ മക്ബറ അവിടെ ഉള്ളത് മുഹമ്മദ് മുസ്തഫയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവരെ ചോദ്യം ചോദിക്കണേ, ഇവിടെ കണ്ടില്ലേ മക്ബറ ഉണ്ടോയെന്ന് ചോദിക്കും. അത് തെറ്റിദ്ധരിപ്പിക്കലാണ്. കാരണം എന്താ, 1925 വരെ എല്ലാ മക്ബറ അവിടെ നിലനിന്നിരുന്നു. കെട്ടി ഖദീജ ബീവിയുടെയൊക്കെ മക്കാമ് കാണുന്ന എത്ര ഉയരണ്ടായിരുന്നറിയോ? ഇവർ ഈ പുത്തൻവാദികളായ ആളുകൾ അധികാരത്തിൽ വന്നപ്പോൾ ഇതൊക്കെ അടിച്ചങ്ങ് നിരപ്പാക്കി കളഞ്ഞു. എന്തിനാ ഇവരുടെ നേതാവ് കഅബ കൊള്ളയടിച്ചിട്ടുണ്ട്, ബൈത്തുൽ മുഖദ്ദസ് കൊള്ളയടിച്ചിട്ടുണ്ട്, സുന്നികളായ ലക്ഷക്കണക്കിന് പണ്ഡിതരെയും പാവപ്പെട്ടവരെയും കഴുത്തറുത്ത് കൊന്നു കളഞ്ഞിട്ടുണ്ട്. പുത്തൻവാദികൾ ചെയ്ത പരിപാടിയാണ്. ചിന്തിച്ചു നോക്ക് നിങ്ങൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത്തരം ഷർറുകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ പുത്തൻവാദിയായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആനിൽ പറയുന്നില്ലേ, ദാലിക് വമൻ യുഅള്ളിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഏയ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. അള്ളാഹിൻ്റെ ഒരു ചിഹ്നത്തെയും ഒരു പുത്തൻവാദിക്കും ബഹുമാനം ഉണ്ടാവൂല. അള്ളാഹിനെ തന്നെ ബഹുമാനമില്ല. പടച്ച റബ്ബിനെ കുറിച്ച് പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുമ്പോൾ നീ പറയുക എന്ന പ്രയോഗം പുത്തൻവാദിയല്ലാതെ ഈമാനുള്ളൊരു മനുഷ്യനും പറയൂല. ആ നബിയെ നീ എന്ന് വിളിക്കുക, അറബി പയ്യനായിരുന്നു നബി എന്ന് പറയുക, സാധാരണ അറബി പയ്യനായി വിലയിരുത്തുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിനൊരു പ്രത്യേകതയില്ല എന്ന് പറയുക. ഇതിനൊക്കെ തെളിവ് ഖുർആനും ഹദീസും. നമ്മൾ ഖുർആൻ ഓതുന്നത് കാണുമ്പോൾ ഞെട്ടണ്ട. ഖാദിയാനി എന്ന് പറയുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്, നിങ്ങൾക്കറിയോ? കാഫിറുകളാണ്. കാരണം എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരു നബി ഉണ്ട് എന്ന് വാദിച്ചവരാണവർ. മനസ്സിലായോ? ആ നബി ഉണ്ട് എന്നുള്ള വാദം തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെവിടെ നിന്നാണ് തെളിവ് കൊണ്ടുവരുന്നത്? ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമാണ്. സുന്നികളായ ആളുകൾ ഈ പറയുന്ന അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ, ഇസ്ലാമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്ന എങ്ങനെയാണ്? ഖുർആനും ഹദീസിൽ നിന്നും തന്നെ. അതെങ്ങനെ? നമ്മൾ നേരിട്ട് കൈകടത്തി ഉണ്ടാക്കിയതല്ല. അത് നമ്മുടെ പൂർവികരായ സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും അയിമ്മത്തുകളും ഒക്കെ പഠിപ്പിച്ചു തന്നതെങ്ങനെ? ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും അവർ മനസ്സിലാക്കി നമുക്ക് വ്യക്തമാക്കി തന്നതാണ്. പക്ഷേ ആ സ്വാലിഹീങ്ങളെയും മഹാരഥന്മാരൊക്കെ തള്ളിയിട്ട് ഇവർ സ്വന്തമായിട്ട് ഞങ്ങൾ ഖുർആൻ്റെ സുന്നത്തിൻ്റെ ആളുകളാണ്, ഓലൊക്കെയാണ് ഈ ഖുർആൻ സുന്നത്ത് എന്ന് പറഞ്ഞിട്ട് സ്വന്തം തോന്നിയ നിലക്ക് ഓരോരുത്തർ കൈകാര്യം ചെയ്യുക. ഈ ജിന്ന് വിഭാഗം എന്ന് പറയുന്ന വിഭാഗത്തിനിടയിൽ മന്ത്രവാദികളുണ്ട്. എത്ര ഒരു പെൺകുട്ടിയെ അടിച്ചു കൊന്നതിൻ്റെ പേരിലൊക്കെ കേസുണ്ടായിരുന്നു. അതുപോലെ പല പീഡന കേസുകളിലും ഇത്തരം മന്ത്രവാദികൾ പെട്ടിട്ടുണ്ട്. അതെല്ലായിടത്തും ഉണ്ട്. അത്തരം ആളുകളെയൊക്കെ സൂക്ഷിക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ ഇതിൽ നിന്ന് ഈ പുത്തൻവാദിയായി കഴിഞ്ഞാലുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് പിന്തിരിയാൻ ഭയങ്കര പാടാണ്. കാരണം ഇപ്പോൾ ഒരു കള്ളുകുടിയൻ അറിയാം കള്ളുകുടി ഇസ്ലാമിൽ തെറ്റാണെന്നുള്ളത്. അതുപോലെ വ്യഭിചാരിക്കറിയാം വ്യഭിചാരം ഹറാമാണെന്നുള്ളത്. അവൻ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തൗബ ചെയ്തേക്കാം. പുത്തൻവാദിയെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും തൗബ ചെയ്യൂല. അവനെ സംബന്ധിച്ചിടത്തോളം അതാണ് ശരി, ഇത്രയും നാൾ ഞാൻ വേറെ ഏതൊരു വിശ്വാസത്തിലായിരുന്നു. നിങ്ങൾ വേറൊന്നും വേണ്ട, ഈ പുത്തൻവാദികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിന്തിച്ച് നോക്ക്, സുന്നികളായ മനുഷ്യരൊക്കെ മുശ്രിക്കാന്ന് വിശ്വസിക്കുന്നവരാ. ഇന്ന് വരെ നമ്മൾ പുത്തൻവാദികളെ കാഫിർ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവരുടെ വിശ്വാസപ്രകാരം സുന്നികളൊക്കെ മുശ്രിക്കാണ്. എന്നോട് ചിലർ ചോദിക്കും, ഉസ്താദേ പുത്തൻവാദിക്ക് സലാം പറയാമോ, സലാം അടക്കാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് അയാൾ മുസ്ലിമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. നിങ്ങൾ മുസ്ലിമാണെന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ടോ? കാരണം നിങ്ങൾ മൗലിദ് ചൊല്ലുന്നുണ്ട്, നിങ്ങൾ മഹാന്മാരോട് സഹായം ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നബി തങ്ങൾ ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങൾ മുശ്രിക്കാണെന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അയാളുടെ സലാം നിങ്ങൾക്കെന്തിനാ? നിങ്ങളുടെ സലാം കിട്ടിയിട്ട് അയാൾക്കെന്തിനാ? പറഞ്ഞത് ക്ലിയറായോ? നമ്മൾ മുസ്ലിമാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടോ? അവർ സലാം പറയട്ടെ, നമുക്ക് മടക്കാലോ. അല്ലാതെ വെറുതെ ഒന്ന് നമ്മൾ മുശ്രിക്കാന്ന് പറയാം, നമ്മൾ കാഫറാന്ന് പറയാം, നമ്മളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് ചിരിച്ചുകൊണ്ട് പറയാം, നമ്മളതിൽ വീണു പോവുക. ചില മഹല്ല് കമ്മിറ്റിക്കാരുണ്ട്. അതായത് ഒരു മുജാഹിദിൻ്റെ പള്ളിയിലോ, ഞാനെ കുറ്റപ്പെടുത്തില്ല കേട്ടോ, ഒരു മുജാഹിദിൻ്റെ പള്ളിയിലോ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിലോ പള്ളി കമ്മിറ്റിയിൽ ഒരൊറ്റ സുന്നിയെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരു സുന്നിയെങ്കിലും കാണാണ്ടാവില്ല. ഏതോ സുന്നികളുടെ പള്ളിയിലൊക്കെ നോക്കിയേ, സുന്നി ഒരെണ്ണം ഉണ്ടാവും നമ്മൾ ചോദിക്കേണ്ടി വരും കമ്മിറ്റിയിൽ. ഏക്ക മുജാഹിദും ജമാഅത്താണ്. നാട്ടിലില്ലാത്ത നാട്ടുകാർ കൊണ്ടുവന്ന് നിർത്തുന്നത് പൈസ ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഇത്തരം പേക്കോലങ്ങളെയാണ്. ദീനറിയില്ല, ദീന് പറയാൻ പണ്ഡിതന്മാർ അനുവദിക്കുകയില്ല. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് പള്ളി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഉമ്മത്തിൻ്റെ കാര്യം കഷ്ടമാണ്. ഉമ്മത്ത് സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ട കാലഘട്ടമാണ്. എന്താണ് കാരണം? ഈ പുത്തൻവാദ, ഈ യുക്തിവാദത്തിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. 99% യുക്തിവാദികളും ഇസ്ലാമിൽ നിന്നും കാഫിറായി യുക്തിവാദിയാകുന്നത് എങ്ങനെയാണ്? ആദ്യം പുത്തൻവാദിയാകും. കാരണം ബഹുമാനമില്ല, ആദരവില്ല, അള്ളാഹിനെക്കുറിച്ചോ റസൂലുള്ളാഹിനെ കുറിച്ചോ ഒന്നും ബഹുമാനമില്ല. പതിയെ പതിയെ ആ പുത്തൻവാദത്തിൽ നിന്ന് അവരിങ്ങനെ യുക്തിവാദത്തിലേക്ക് പോകും. ചേകന്നൂർ എങ്ങനെയാണ് അങ്ങനെ ആയിത്തീർന്നത്? ആദ്യം മുജാഹിദായി, പിന്നെ യുക്തിവാദിയായി. ജാമിദ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ജാമിദ ഉണ്ടല്ലോ, ജാമിദ എങ്ങനെയാണ് യുക്തിവാദിയായത്? ആദ്യം മുജാഹിദായി, പിന്നെ മുജാഹിദ് തന്നെയായിരുന്നു, പയ്യെ പയ്യെ അതിലേക്ക് പോയി. അങ്ങനെ ഏതെല്ലാം യുക്തിവാദികളെടുത്ത് നോക്ക്, ഭൂരിപക്ഷം അങ്ങനെ തന്നെയാണ്, ഭൂരിപക്ഷം അങ്ങനെ തന്നെയാണ്. കാരണം ഇത് കേവലം യുക്തി കൊണ്ട് ചിന്തിക്കുന്ന മതമാണ് പുത്തൻവാദികളുടെ മതം. അത് അള്ളാഹുവിൻ്റെ മതമല്ല. കൃത്യമായിട്ട് ഊതുന്നത് ചിലപ്പോൾ ഖുർആനായിരിക്കും, ഞാൻ പറഞ്ഞല്ലോ, പറയുന്നത് ഹദീസായിരിക്കും. അത് കേട്ട് സത്യമാണെന്ന് കരുതി പെട്ടുപോകണ്ട. അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക. യഥാർത്ഥ ആശയം മുഫസ്സിറുകൾ സ്വാലിഹീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കേൾക്കാനായിട്ട് സാധാരണക്കാരൻ നിൽക്കുകയില്ല. അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എവിടെ നിന്നാണെങ്കിലും ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, സയ്യിദന്മാർ, ഉഖറവിയായ ഉലമാക്കൾ നമുക്ക് ദീനം പറഞ്ഞു തരുമ്പോൾ അവിടെ നമ്മൾ നിൽക്കുക. അല്ലാതെ പുത്തൻവാദികൾ അവരും പറയുന്നത് നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകണ്ട. അത് പോകാനും പാടില്ല. അതിൽ പെട്ടുപോയാൽ അത് പിശാചിൻ്റെ കുതന്ത്രമാണ്. അത് അവരും പറയണം നല്ലതല്ലേ എന്ന് പറയിപ്പിക്കുന്നത് ആരാണ്? ശൈത്വാനാണ്, ശൈത്വാനാണ്.
അത് വേറൊന്നും വേണ്ടാന്ന് ഈ പറയുന്ന ആളുകൾ ഏതെങ്കിലും ഒരു മുജാഹിദ്, വിസ്ഡം മുജാഹിദ്, KNM മുജാഹിദിൻ്റെ പ്രസംഗം കേൾക്കൂലല്ലോ, കേൾക്കില്ല. KNM Mujahid വിസ്ഡംകാരൻ്റെ പ്രസംഗവും കേൾക്കൂല. നമ്മളാണ് പോയി ഈ ജാതി പുത്തൻവാദികളുടെയൊക്കെ പ്രസംഗം കേൾക്കാൻ നിൽക്കുന്നത്. ചില അറിവില്ലാത്ത ആളുകൾ, എല്ലാവരെ കുറിച്ചുമല്ല. അപ്പോൾ അത് അവിടെ വെച്ച് നിർത്തുക. സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക, ഇല്ലെങ്കിൽ ശൈത്വാൻ നമ്മെ പെടുത്തി കളയുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരാളെ കാഫിറാക്കാനും മുശ്രിക്കാക്കാനും പറ്റിയില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും? അവൻ പുത്തൻവാദിയാക്കാൻ നോക്കും. അതിലും അവന് പറ്റുന്നില്ല. ഒരാൾ പുത്തൻവാദിയാകുന്നില്ലെങ്കിൽ മൂന്നാമത്തേത് അൽ കബായിറാണ്, വൻ പാപം ചെയ്യിപ്പിക്കും. വൻ പാപം ചെയ്യാനായിട്ട് ഇങ്ങനെ പ്രോത്സാഹനം തരും. നമ്മളെ അവൻ വ്യഭിചാരിയാക്കാൻ നോക്കും, അതുപോലെ തന്നെ കൊലപാതകിയാക്കാൻ നോക്കും. അങ്ങനെയുള്ള വൻ പാപങ്ങൾ ചെയ്യിപ്പിക്കാൻ പിശാച് ശ്രമിക്കുമെന്ന് ഇബ്നുൽ ഖയ്യിം കൃത്യമായി പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതിലൊന്നും പെട്ടുപോകാതിരിക്കുക. കൊലപാതകിയാകാനും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യഭിചാരിയാകാനും നമ്മൾ പെടണ്ട. കാരണം നമ്മുടെ മൊബൈലിലേക്ക് ഇപ്പോൾ അന്യസ്ത്രീകളുടെ മെസ്സേജ് വരുമ്പോൾ പതിയെ പതിയെ ചാറ്റിങ്ങിൽ തുടങ്ങും. അങ്ങനെ എത്രയെത്ര ഭർത്താക്കന്മാർ പെട്ടുപോയി, എത്രയെത്ര ഭാര്യമാർ പെട്ടുപോയി. ഇത് പിശാചിൻ്റെ കെണിവലയിൽ പെട്ടതാണ്. ഇങ്ങനെ പെട്ടുപോയൊരു മനുഷ്യൻ വേണ്ട. ഈ ഫോണിൽ കൂടെ ഇപ്പോൾ നമ്മൾ ഭാര്യ അറിയാതെ അല്ലെങ്കിൽ ഭർത്താവ് അറിയാതെ ഹറാമായ ഒരു ചാറ്റ് ചെയ്യാൻ പിന്നെ അയാൾക്ക് സമാധാനം ഉണ്ടാവുമോ? ഒരു സമാധാനം ഉണ്ടാവില്ല. ചിരിക്കാൻ പറ്റുമോ? ചിരിക്കാൻ പറ്റൂല. സ്വസ്ഥത നിറഞ്ഞൊരു ജീവിതം ഉണ്ടാവുമോ? ജീവിതം ഉണ്ടാവില്ല. കാരണം പേടിയായിരിക്കും, ഇതെൻ്റെ ഭാര്യ കാണോ, ഭാര്യ കാണോ, അല്ലെങ്കിൽ ഭർത്താവ് കാണോ, ഭർത്താവ് കാണോ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അങ്ങനെ ഹറാമായ ബന്ധത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. പിന്നെ തമാശക്ക് നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ മനുഷ്യർ ചിലർ പറയാറുണ്ട്, ഉസ്താദെ തമാശക്ക് ഞാനിങ്ങനെ അന്യസ്ത്രീയുമായിട്ട് ചാറ്റ് ചെയ്തതാണ്, അത് ഭാര്യ അറിഞ്ഞു, ഇപ്പോൾ ജീവിതമാകെ അവതാളത്തിലാണ്, ഞാൻ തൗബ ചെയ്യുന്നു ഉസ്താദ്, ഇനി ഒരിക്കലും ഉണ്ടാവൂല എന്നൊരു മനുഷ്യൻ, അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, 100% തെറ്റ് തന്നെയാണ്. അങ്ങനെ തമാശക്കാണെങ്കിൽ പോലും ഹറാമ് ചെയ്യാൻ പാടില്ല. തൗബ ചെയ്ത് നിങ്ങളോടങ്ങനെ വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100% വിശ്വാസത്തിലെടുത്ത് പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഫോൺ പാസ്വേഡുകൾ മറച്ചു വെക്കരുത്. ഭാര്യയുടെ പാസ്വേഡ് ഒരിക്കലും ഭർത്താവ് അറിയുന്നുണ്ടെന്ന കുഴപ്പം ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പാസ്വേഡും. ഭാര്യയ്ക്ക് ആ ഫോൺ എടുത്ത് നോക്കാനുള്ള ഏത് സമ്മതവും ഭർത്താവ് കൊടുക്കുക, തിരിച്ചും അങ്ങനെ തന്നെ ഭാര്യയും കൊടുക്കുക. പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വൻപാപങ്ങൾ ചെയ്യിപ്പിക്കാൻ നോക്കും. നാലാമതായി, ഈ വൻപാപങ്ങളൊന്നും തന്നെ അവൻ ചെയ്യുന്നില്ല എങ്കിൽ ചെറുദോഷങ്ങൾ ചെയ്യിപ്പിക്കാൻ പിശാച് ശ്രമിക്കും. നിരന്തരം ഇങ്ങനെ ചെറുദോഷങ്ങൾ ചെയ്താൽ അത് വൻപാപത്തിൻ്റെ സ്ഥാനത്തെന്നാണ്. വൻപാപങ്ങൾക്ക് അതികഠിനമായ ശിക്ഷയല്ലേ. അപ്പോൾ ഈ ചെറുദോഷങ്ങൾ ഇങ്ങനെ നിരന്തരം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. നമ്മളതൊന്നും വലിയ കാര്യമില്ല, വലിയ ഇപ്പോൾ നമ്മൾ കള്ളു കുടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നാണ് ചില ആളുകൾ പറയാം. ചെയ്യുന്ന തെറ്റായിരിക്കും, പക്ഷെ പറയുന്ന ഡയലോഗ് എന്താ, അപ്പം കള്ളു കുടിക്കുക, വ്യഭിചരിക്കുക, കൊലപാതകമൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതിപ്പോൾ ചെറിയൊരു തെറ്റല്ലേ എന്നാണ്. അപ്പോൾ വൻപാപങ്ങൾ ചെയ്യാത്തൊരു മനുഷ്യനെ പതിയെ ചെറുപാപങ്ങൾ ചെയ്യിപ്പിക്കും. നിരന്തരം ചെറുപാപങ്ങൾ ചെയ്യിപ്പിച്ച് പിശാചിൻ്റെ സേവകനാക്കി അവനെ മാറ്റുകയും ചെയ്യും. നാലാമതിതാണ്. ഇനി അതിനും പറ്റുന്നില്ലെങ്കിലോ അഞ്ചാമത്തത് ഷാലുഹു ബിൽ മുബാഹാത്ത്, മുബാഹാത്തിൽ വ്യാപൃതനാക്കും. മുബാഹാത്ത് എന്ന് പറഞ്ഞാൽ ഹലാലാണ്, പക്ഷേ അതുകൊണ്ട് കൂലിയുമില്ല എന്നാൽ തെറ്റുമല്ല. പറഞ്ഞ ക്ലിയറായി, നന്മയില്ല തിന്മയില്ല. ചെയ്താൽ കൂലിയും കിട്ടൂല, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരാൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വ്യാപൃതനാക്കി നല്ലതൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. ഇപ്പോൾ ഒരാൾ 24 മണിക്കൂർ ഫുഡ് കഴിക്കുക കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുക കിടന്നുറങ്ങുക, തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
ഫുഡ് കഴിക്കൽ തെറ്റാണോ? കിടന്നുറങ്ങൽ തെറ്റാണോ? തെറ്റല്ല. ഹറാമാണോ കിടന്നുറങ്ങൽ? അല്ല. ഫുഡ് കഴിക്കൽ ഹറാമാണോ? അല്ല. പറഞ്ഞത് ക്ലിയറായോ? ഫുഡ് കഴിച്ചതുകൊണ്ട് കൂലി കിട്ടുകയോ കഴിക്കാത്തതുകൊണ്ട് കൂലി കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ ധാരാളം ചെയ്യിപ്പിച്ച് വേറൊരു പണിക്കും വിടാതെ പിശാച് നന്മ ചെയ്യിപ്പിക്കാതെ അവൻ്റെ ആളായി ഇങ്ങനെ കൊണ്ടു നടക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കണം ഇതിലിപ്പോൾ ഹറാമൊന്നുമില്ലല്ലോ എന്ന്. പിശാചിൻ്റെ കളി ഭയങ്കരമാണ്. ഇനി അതിലും ഒരാളെ കിട്ടിയില്ലെങ്കിൽ ആറാമത് ഐ ഷഅലഹു ബിൽ അമലിൽ മഫ്ലൂദി കമാ ഹുവ അഫ്ളല മിൻ. ശ്രേഷ്ഠമായൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്, ആ കാര്യത്തെ ചെയ്യിപ്പിക്കാതെ മറ്റ് അമലുകളിലേക്ക് അവനെ വ്യാപൃതനാക്കും. സംഭവം നല്ല കാര്യമായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഫർള് നിസ്കരിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടോ ഇനിയിപ്പോൾ ഫർള് നിസ്കാരത്തെക്കാളും ഇപ്പോൾ നല്ല ഇപ്പം ഇച്ചിരി സ്വലാത്തിയല്ല അല്ലെങ്കിൽ ദിക്കറിയല്ലാണ്. ഒരാളെ നിസ്കരിക്കണില്ല, നിസ്കാരമൊന്നുമില്ല, നമ്മൾ അള്ളാഹിനെ ഓർക്കല്ലേ ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്കറും ചൊല്ലിയിരിക്കുക. അപ്പോൾ ഫർള് നിസ്കരിക്കാൻ ബാധ്യത ഉണ്ടായിരിക്കുക, ഫർളായ കാര്യം ചെയ്യാതെ എന്നാൽ അതിനേക്കാൾ കൂലി കുറഞ്ഞ ദിക്കറ് ചൊല്ലിയിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അത് ആരുടെ കെണിയിൽപ്പെട്ടവനാ? അത് പിശാചിൻ്റെ കെണിയിൽപ്പെട്ടവനാ. കുറേ കള്ളത്തൊരീക്കത്തുകാരുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ യഥാർത്ഥ ഔലിയാക്കളുണ്ട്, യഥാർത്ഥ അമ്പിയാക്കളുണ്ട്. അമ്പിയാക്കൾക്ക് ബദലായി കള്ള നബിമാർ വന്നിരുന്നു. അതുപോലെ തന്നെ ഔലിയാക്കളെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാനായിട്ട് കള്ള ഔലിയാക്കളും ഉണ്ടായിട്ടുണ്ട് എന്നല്ല, ഇപ്പോഴുണ്ട്. അവർ വലിയ ഹോജായിട്ട് ഇങ്ങനെ നടക്കും, 5 കാശിൻ്റെ വിവരം ഉണ്ടാവില്ല, ഒരു വിവരം ഉണ്ടാവില്ല. ഇവരുടെയൊക്കെ ആളായി കുറേ സാധുക്കളായ ആളുകൾ ഇങ്ങനെ പിന്നാലെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ആളുകളെ കൂടെ കൂടുന്ന ഒരു പരിധിവരെയുള്ള ആളുകൾ നിസ്കാരമൊന്നും വേണ്ട, എപ്പോഴും അള്ളാഹിനെ ഓർത്തിരുന്നാൽ മതി എന്നാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ഇവർ ദിക്റും ചൊല്ലിയിരിക്കുക. അത് പിഴച്ച വിഭാഗമാണ്, പിഴച്ച വിഭാഗമാണ്. അത് ശൈത്വാന കെണിയിൽപ്പെടുത്തലാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഇവരിൽ പെടാത്ത ആളുകൾ, ഇപ്പോൾ നമ്മൾ 6 വിഭാഗങ്ങളുടെ പേര് പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്ന്, അവൻ കുഫറിലേക്ക് നയിക്കും, ഇല്ലേ? കുഫറിൽ പെട്ടില്ലെങ്കിൽ അവൻ പുത്തൻവാദിയാക്കും. അത് പെട്ടില്ല, അതിൽ നമുക്ക് പെട്ടില്ല എങ്കിൽ മൂന്നാമതായി വൻപാപങ്ങൾ ചെയ്യിപ്പിക്കും. വൻപാപം ചെയ്യുന്നില്ലെങ്കിൽ ചെറുപാപം ധാരാളം ചെയ്യിപ്പിക്കും. അതിലും പെട്ടുന്നില്ലെങ്കിൽ മുബാഹാത്തായ കാര്യങ്ങളെ കൊണ്ട് ഇങ്ങനെ വ്യാപൃതനാക്കും. അതിനും പറ്റിയില്ല എങ്കിൽ അവനെ ശ്രേഷ്ഠത കൂടിയ അമലുകൾ ചെയ്യിപ്പിക്കാതെ ശ്രേഷ്ഠത കുറഞ്ഞ അമലിങ്ങനെ ധാരാളം ചെയ്യിപ്പിക്കും. ഇതൊക്കെ പിശാചിൻ്റെ കെണിവലയിൽപ്പെട്ടതാണെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇതിൽ പെടാത്ത ആളുകൾ ആരാണ്? അവരാണ് എൻ്റെ അടിമകളിൽ ചില ആളുകളുണ്ട്, അവരെ പെടുത്താൻ നിനക്ക് കഴിയില്ല എന്ന് അള്ളാഹു ഖുർആനിലൂടെ പിശാചിനോട് സംവദിച്ചൊരു കാര്യം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുഖലിസുകളായ അടിമകളാണ് ഈ 6 വിഭാഗം, 6 വിഭാഗത്തിൽ പെടാത്തവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായി നമുക്ക് ജീവിക്കാൻ പറ്റിയ നമ്മൾ വിജയിച്ചു. അപ്പം ഇങ്ങനെയുള്ള തോന്നലുകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ പെട്ടുപോകാതിരിക്കാൻ ദുആ ചെയ്യണം, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം. പറഞ്ഞത് മനസ്സിലായി? എപ്പോഴും ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ തന്നെ അഴുതോതിയിട്ട് മനസ്സിനെ ശൈത്താനിൽ നിന്ന് മാറ്റി നിർത്തണം. നമ്മുടെ മക്കൾക്ക് അള്ളാഹു കാവൽ കൊടുക്കട്ടെ. എപ്പോഴും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കളൊക്കെ കോളേജിൽ പോകുമ്പോഴേ ഒരുപാട് കുട്ടികൾ കോളേജിൽ പോയി അധ്യാപകരായ ആളുകൾ പോലും കുട്ടികളെ യുക്തിവാദിയാക്കാൻ നോക്കി നടക്കാണ്, ദൈവമില്ല എന്ന് പറയിപ്പിക്കാൻ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് കൃത്യമായി ദീന് കൊടുക്കുക എന്നുള്ളൊരു ബോധം നമ്മിലുണ്ടാകണം. മനസ്സിലായെന്നുണ്ടോ? നമ്മുടെ കുട്ടികൾക്ക് ദീൻ കൊടുക്കുക കൃത്യമായിട്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്?
അലാ ഡാഷ് തത്മഇന്നുൽ ഖുലൂബ്, ഇല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സിലെ മുഴുവൻ ടെൻഷനെയും കരിച്ചു കളയാനായിട്ട് ഒറ്റ വഴിയുള്ളൂ എന്നാണ്. അതെന്താന്ന് ചോദിച്ചു. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അലാ ബിദിക്രില്ല, ദിക്റുള്ളയാണ്, അള്ളാഹിൻ്റെ ദിക്റാണ്. അതാണ് നമ്മൾ ഈ സ്വബാഹുൽ ഖൈറിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ അള്ളാഹിൻ്റെ ദിക്റുകളാണ്. അപ്പോൾ രാത്രിയിൽ 7 മണിക്ക് നടക്കുന്ന മജ്‌ലിസിലൊക്കെ എല്ലാവരും പങ്കെടുക്കണം. അതൊക്കെ അള്ളാഹിൻ്റെ ദിക്റാണ്. ആ ദിക്ർ നിങ്ങൾ കൃത്യമാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടെന്ന് പഠിപ്പിക്കുന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നെയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാണ്? ഇന്നത്തെ ചോദ്യം. ലോകത്ത് ദിക്റുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാണ് എന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ എല്ലാ പൈശാചിക ഉപദ്രവത്തിൽ നിന്നും രക്ഷ നൽകണയല്ല, ഞങ്ങളുടെ ഈമാനിന് കാവൽ നൽകണയല്ല, ഇസ്തിഖാമ നൽകണയല്ല. പൈശാചിക ഉപദ്രവങ്ങളിൽപ്പെട്ട് ഈമാൻ തെറ്റിപ്പോകുന്നൊരവസ്ഥ നീ നൽകല്ലയല്ല, ഞങ്ങളെ നീ കാഫിറും മുശ്രിക്കുമാക്കല്ലേ അല്ല, മുബ്തദിഅകളിൽ പെടുത്തല്ലേ അല്ല. നിന്റെ യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ സദസ്സ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷമുണ്ടായെന്ന് അറിയിച്ചിട്ടുണ്ട്. നീ നിലനിർത്തണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ പടച്ചവനെ, ഞങ്ങളുടെ മുറാദുകൾ ഒരുപാട് ആളുകൾ മുറാദുകൾ പറഞ്ഞ് പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പുകളിലൂടെയും അല്ലാതെയും കമൻസിലൂടെയുമൊക്കെ ഇതെല്ലാം നീ കാണുന്നവനാണല്ലോ റബ്ബേ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, പ്രയാസങ്ങൾ നീക്കണയല്ല. ഒരുപാട് ഒരുപാട് അസുഖബാധിതർ, കിഡ്നി രോഗികളടക്കം, ക്യാൻസർ പേഷ്യൻസ് അടക്കം എല്ലാവർക്കും നീ ശിഫ കൊടുക്കണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പലരും എക്സാമുകൾ എഴുതുന്നവരാണ്. എല്ലാവർക്കും ശോഭനമായ ഭാവി നൽകണയല്ല, പരിപൂർണ വിജയം നൽകണയല്ല, നീ സ്വാലിഹ്യങ്ങളാക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന, ഇതിനെ ചേർത്ത് പിടിക്കുന്ന അഹ്ലുകാരെ നീ ചേർത്ത് പിടിക്കണയല്ല. നിന്റെ ഹംദിൻ്റെ വാഹകരായി ഞങ്ങളെ നീ മാറ്റി തീർക്കണയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, വിശിഷ്യ പ്രവാസികൾ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണയല്ല, കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല. പടച്ചവനെ പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല.
അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല, വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. പടച്ചവനെ വീട് പണി ഏറ്റെടുത്തവർ അത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. അർഹമുറാഹിമായ റബ്ബേ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാന സലാമത്താക്കണയല്ല. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല. പടച്ചവനെ ഹജ്ജിന് ഉംറക്ക് പ്ലാൻ ചെയ്തവർ എല്ലാം ഖൈറിലായി അമലുകൾ പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ സൗഭാഗ്യം നൽകണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.